ദൈവത്തിന് സ്തുതി. നിങ്ങളിന്ന് തുരുത്തിശ്ശേരി സിംഹാസന വലിയ പള്ളി ഗത്സമേൻ അരമനയിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പള്ളിക്കരയ്ക്കടുത്ത് Kizhakkambalam പള്ളിയിലെ യൂത്ത് അസോസിയേഷൻ്റെ പ്രവർത്തകരായിരിക്കുന്ന നിങ്ങൾ ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ നിങ്ങൾ ഇതിൻ്റെ എല്ലാം ഒരു സി ഡി എടുക്കാൻ തീരുമാനിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ സ്ഥലം കാലം ചെയ്ത പുണ്യശ്ലോകനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവ അബുന്മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ ഏറ്റവും കൂടുതൽ താമസിച്ചിരുന്ന ഒരു സ്ഥലം ഇതാണ്. കോതമംഗലം വലിയ പള്ളി കഴിഞ്ഞാൽ പിന്നെ തുരുത്തുശ്ശേരി പള്ളി, പിന്നെ പുത്തൻകുരിശ് ചാപ്പൽ, ഈ മൂന്ന് സ്ഥലമാണ് ബാവ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ബാവ സമയം സ്പെൻഡ് ചെയ്തത് കോതമംഗലം വലിയ പള്ളിയാണെങ്കിലും അതോടൊപ്പം തന്നെ തുരുത്തുശ്ശേരി സിംഹാസന പള്ളിയിൽ ബാവ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് എയർപോർട്ടിൻ്റെ ആദ്യത്തെ ഓഫീസ് തുടങ്ങിയത്, ഈ പള്ളിയിൽ വെച്ചാണ്. ഇവിടെ നിന്നാണ് ഇന്ന് കാണുന്ന അന്തർദേശീയ വിമാനത്താവളത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വളർന്ന് പന്തലിച്ചതിൻ്റെ എൻ്റെ ഗ്രാസ് റൂട്ട് വേര് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് വിമാനത്താവളത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് അവർ എനിക്ക് ഒരുപാട് പരിഗണനകൾ തരാറുണ്ട്. ഞാൻ കിടക്കുന്ന മുറി ഞാൻ അവർക്ക് വിട്ടുകൊടുത്തിരുന്നു കുറച്ച് നാളത്തേക്ക് ഓഫീസ് തുടങ്ങാനായിട്ട്. പക്ഷേ ബാവ പലപ്പോഴും ഇവിടെ താമസിച്ച് ഞാൻ ചെടി നനയ്ക്കുമ്പോൾ ബാവായും കൂടെ കൂടി ചെടി നനയ്ക്കാറുണ്ട്. ബാവ എൻ്റെ കൂടെ കൂടാറുണ്ട്. അന്ന് ബാവയായിട്ടില്ല, തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനി ആയിരിക്കുമ്പോൾ ബാവ താമസിച്ചിരുന്ന മുറി, ഞാൻ താമസിച്ച മുറി പള്ളിയുടെ പുതിയ പള്ളിയുടെ തെക്ക് വശത്താണ് ആ മുറി ഉള്ളത്. ഇവിടെ നിങ്ങളിന്ന് വന്നത് എടുക്കുമ്പോൾ ഇവിടെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു ശൈലിയാണ് എനിക്കുള്ളത്. ഇവിടെ ലോകത്തിൻ്റെ പല നാടുകളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതായ ചെടികൾ, വിത്തനങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ളതായ കാഴ്ചയ്ക്കുതകുന്ന ലക്കോട്ട, അതുപോലെ മിയസാക്കി മാവ്, ഹിമാപസന്ത് മാവ്, അതുപോലെ ഇസ്രയേലിലെ മുന്തിരി, ലെബനോനിലെ മുസാമ്പി, അതുപോലെ മുള്ളാത്ത, അതുപോലെ തന്നെ അബിയു, അതുപോലെ തന്നെ ഞാറപ്പഴം അല്ലെങ്കിൽ പൂച്ചപ്പഴം, ഇതുപോലെ തന്നെ എനിക്ക് പേര് നല്ല നിശ്ചയമില്ലാത്ത എപ്പോഴും കായ്ക്കുന്ന അമ്പഴം തുടങ്ങി ചെത്തി മന്ദാരം, പിച്ചി തുളസി തുടങ്ങിയ എല്ലാം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സാധനമാണ് ഊത്. ഏകദേശം അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് വണ്ണം വരുന്ന ഊതുമരം, അൻപതടി പൊക്കമുള്ള ഊതുമരം ഇവിടെയുണ്ട്. മറയൂർ ചന്ദനം ഇവിടെയുണ്ട്. പല പല രീതിയിലുള്ളതായ നാട്ടിലെ പഴയ എല്ലാ കൃഷി ഐറ്റംസും ഇവിടെ ഇവിടെയുണ്ട്. ഇവിടെ ഞാൻ വെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെറിയ കുളം എനിക്കുണ്ട്. അതിനകത്ത് നാട്ടിലുള്ള മിക്കവാറും എല്ലാത്തരം മത്സ്യങ്ങളെയും ഞാനകത്ത് വളർത്തുന്നുണ്ട്. പലവിധം പക്ഷികൾ, ഓസ്ട്രേലിയൻ കുരുവി, അത് കൽക്കട്ട ബ്രീഡാണ്, ഇവിടെയുണ്ട്. പലതരം വെള്ളപ്രാവുകൾ, വെച്ചൂർ പശു തുടങ്ങി എല്ലാമുണ്ട്. എനിക്ക് സമയം കിട്ടുമ്പോൾ, അതായത് എൻ്റെ പ്രാർത്ഥനയുടെ സമയം, യാമ നമസ്കാരങ്ങൾ, ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇത്തരം കാര്യങ്ങളെ കൂടിയും ശ്രദ്ധിക്കുകയും ഇത് പരിപാലിക്കുകയും ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ കൂടെയുള്ള എൻ്റെ നാട്ടുകാരും മറ്റ് നാട്ടുകാരും നിങ്ങൾക്കും ആകാം ഇങ്ങനെ എന്ന ഒരു സന്ദേശമാണ് ഇതിലൂടെ കൊടുക്കുന്നത്. എൻ്റെ കൂടെയുള്ള ഈ വാത്സല്യ മക്കൾ ഇവരിൽ നിങ്ങളെല്ലാം ചോദിച്ചു, നെല്ലിക്ക എപ്പോഴും ഉണ്ടാകും? നെല്ലിക്ക പന്ത്രണ്ട് മാസവും അതിൽ നെല്ലിക്ക ഉണ്ടാകും. ഒരു സീസൺ കഴിയുമ്പോൾ അടുത്ത സീസണിൽ അടുത്ത നെല്ലിക്ക ഫുള്ളായിട്ടുണ്ടാകും. ഏകദേശം നൂറ് കിലോ നെല്ലിക്ക ഇതിലുണ്ടാകുമെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ കണ്ടതുകൊണ്ട് ഇത് വിശ്വസിക്കുകയില്ലെങ്കിൽ അതൊരു തമാശയാണെന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചേക്കാം. നൂറ് കിലോ നെല്ലിക്ക മലേഷ്യയിൽ നിന്ന് ഞാൻ കൊണ്ടു നട്ട, പതിനഞ്ച് വർഷം മുമ്പ് കൊണ്ടു നട്ട ഒരു കടപ്പിലാവ്. അത് സാധാരണ നമ്മുടെ നാട്ടിലെ കടപ്പിലാവ് പോലെയല്ല. അത് രണ്ട് കിലോ വരെയും തൂക്കം വരും. അത് എങ്ങനെ വേണമെങ്കിലും കറി വയ്ക്കാം. ലക്ഷദ്വീപ് എസ് പി ഒരിക്കൽ ഇവിടെ വന്നു പറഞ്ഞു, തിരുമേനി ഇത് അപൂർവമായ ഒരു കടപ്പിലാവാണല്ലോ, ഞാൻ ഒരു ചാക്ക് കടച്ചാക്ക് പറിച്ച് കൊണ്ടാണെന്ന് പറഞ്ഞ് ലക്ഷദ്വീപിലേക്ക് കൊണ്ടുപോയത് ഞാൻ ഓർക്കുകയാണ്. ഇവിടെ പല രീതിയിലുള്ളതായ വൃക്ഷങ്ങളും പക്ഷി മൃഗ ലതാദികളും എല്ലാം സമൃദ്ധിയായി വളരുന്നു. പ്രകൃതിയോട് ഇണങ്ങുക. പ്രകൃതി ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല. പ്രകൃതിയാണ് നമ്മളുടെ ഗ്രാസ് റൂട്ട് ബേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എത്ര ജാതി മരം കിട്ടിയാലും ഞാൻ നട്ടും നട്ടുപിടിപ്പിക്കും. പല സ്ഥലം കുറച്ച് ഉള്ളത് കൊണ്ട് കൂടുതൽ നടാനായിട്ട് വെട്ടി ഒതുക്കി അതിനെ ഒരു ട്രെയിനിങ് കൊടുത്ത് വൃക്ഷങ്ങളൊക്കെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം. ഇവിടുത്തെ കാഴ്ചകൾ മറ്റുള്ളവർ കണ്ട് അവരും ഇതുപോലെ നടട്ടെ, പരിപാലിക്കട്ടെ, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ സാധിക്കാൻ ഉപദേശമാകട്ടെ. കർത്താവ് ഒരു കാര്യം പറഞ്ഞു, ഏദൻതോട്ടത്തിലെ മനുഷ്യൻ സൃഷ്ടിച്ചിട്ട് പറഞ്ഞു, നീ മുഖത്തെ വേർപ്പോടെ ഭക്ഷണം കഴിക്കണം. രണ്ട്, ഈ ഏദൻ തോട്ടം നീ സൂക്ഷിച്ചു കൊള്ളണം. ആ ഏദൻ തോട്ടം അന്ന് ആദാമിനും ഹവ്വായ്ക്കും ഏതിൽ തോട്ടമുണ്ടാക്കി പാർപ്പിച്ചുവെങ്കിൽ ഇന്നത്തെ എൻ്റെ ഏദൻ തോട്ടം ഇതാണ്, നിങ്ങളുടെ ഏദൻ തോട്ടം നിങ്ങൾ പാർക്കുന്ന പാർപ്പിടമാണ്. അപ്പോൾ അത് നമ്മൾ സംരക്ഷിക്കണം. മലിന മലിന വസ്തുക്കൾ ഉപയോഗിക്കാതെ, കീടനാശിനികൾ അളവ് കുറച്ച് പക്ഷികൾക്കും മൃഗങ്ങൾക്കും എല്ലാം ഇത് പ്രയോജനം നമുക്ക് മാത്രമല്ല, പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ പ്രപഞ്ചം നമുക്ക് നമ്മോട് പറ നീ ഒരുക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടിയാണ് ഭൂമി പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം എല്ലാം നിങ്ങൾക്ക് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ചെല്ലിയൊന്നും വേഗം കേൾക്കൂല. അപ്പോൾ ഇതാ അത് ഒരു ഓരോ അമ്പഴമാണത്, ചകിരിയില്ലാത്ത അമ്പഴമാണ്. അത് മൂത്താലും നടുവേ പൊളിച്ച് കറി വയ്ക്കാം, അച്ചാറിടാം, എല്ലാം ചെയ്യാം. ചമ്മങ്കിയുടെ തൈയാണ് ആ കാണുന്നത്. ചെറിയ ചൂട് മതി ഇത് വെന്ത് കിട്ടും. ഇത് ഭയങ്കര, ഇത് നമുക്ക് ചിപ്സ് ഉണ്ടാക്കാൻ നല്ലതാണ്. ഏത് രീതിയിലും ഇതിൽ നെല്ലിക്ക ഉണ്ടാകും. അതാണ് ഈ നെല്ലിയുടെ പ്രത്യേകത. അപ്പോൾ ഇപ്പം ഇതിലൊരു നൂറ് കിലോ നെല്ലിക്കയെങ്കിലും കാണും ഇതുണ്ടാവുന്നത്. നിങ്ങൾക്ക് അവിടെ താഴെ തന്നെ മുകളിൽ ഇപ്പോൾ ഈ ചൂട് കൊണ്ട് കുറെ കൊഴിഞ്ഞു പോയി, കൊഴിഞ്ഞു ഉണ്ടാകുന്നില്ല. എന്നാൽ ഇതിൽ സമൃദ്ധിയായിട്ടുണ്ടാകും. ഇതെല്ലാം ഫിലോസൻ പഴമായിട്ട് വരുന്ന വലിപ്പം വലുതായി വരുന്നതാണ്. ഇത് നിങ്ങൾ പെർഫ്യൂമിന് ഉപയോഗിക്കുന്ന ഊത് മരമാണ്. എന്നത് അഞ്ച് ലക്ഷം രൂപ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ അയാളെ ഒഴിവാക്കി.
ഇതിന്ന് എങ്ങനെ എടുക്കണേ?
ഇതിനകത്ത് ഇതിപ്പോൾ അല്ല, ഇതിനകത്തിപ്പോൾ മുള വന്നു തുടങ്ങി.
മുകളിലെടുക്കണോ?
ഇതിനകത്ത് ഫംഗസ് കയറ്റാം. ഫംഗസ് കയറ്റി കഴിയുമ്പോൾ ഈ മരം ഹാർഡാവും. ഹാർഡായി കഴിഞ്ഞ് വരുമ്പോൾ ഇത് പതുക്കെ ഇത് വാടി തുടങ്ങും. അപ്പോൾ അവർ കട്ട് ചെയ്ത് കൊണ്ടുപോയി നമുക്ക് അതിൻ്റെ വില തരും. തൂക്കത്തിന് വില, ഇതിന് ഭയങ്കര വിലയാണ്. ഇതിപ്പം ഒരു ഇന്ത്യക്ക് വെളിയിലുള്ള ആൾ എന്നോട് ഇതേക്കുറിച്ച് ഉള്ള വിശദീകരണം തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാനിതിനെ സംരക്ഷിക്കുന്നു. ഇതുപോലെ തൈകൾ വേറെ അപ്പുറത്തെ സ്ഥലത്ത് ഉണ്ട്. പ്ലാന്റാണ്, മണ്ണിലല്ലാതെ വളരുന്നതുകൊണ്ട് കാണിച്ചു മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. എങ്കിലും ഇപ്പം തന്നെ പൂവിരിച്ച് തീർന്നതാണ്. ഇത് വൈറ്റ് ഇതാണ് താമര. അതും ദുരിയൻ നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമായിട്ടുള്ളൂ. ഇത് ബഡ് ചെയ്ത ദുരിയാനാണ്, കാച്ചതാണ്. അത് കായായി. അത് ഇസ്രയേലിൽ ഞാൻ കൊണ്ടിരിച്ച കൊണ്ടുവന്ന ഈ വേനലിൻ്റെ ഇത്തിരി പ്രശ്നം വന്നു. എങ്കിലും ഇപ്പം രണ്ടാമത് പൊട്ടി നന്നായിട്ട് ഇത് കാച്ചതാണത്. അവക്കാട അശോകമരം നിറച്ച് പൂവായിരിക്കും. ഇതിൻ്റെ ഇത് മെഡിസിനൽ ഇത് അതുപോലെ തന്നെ മുസാമ്പിയാണ്. മുസാമ്പി ഈ കൂച്ചപ്പഴം, ഞാറപ്പഴം എന്ന് പറയുന്ന ഇതും ഒരു തരം ഇൻസുലിൻ പ്ലാന്റാണ്. ഇത് ഇലയിൽ വെള്ളം വീഴേണ്ട ആവശ്യമില്ല. അത് ഓസ്ട്രേലിയൻ ബെറിയാണ്. അതിന് മധുരവും പുളിയും ചേർന്ന ഒരു ഫ്രൂട്ടാണത്. നിങ്ങൾ ചെത്തി, മന്ദാരം, പിച്ചി, തുളസി എന്ന് പറയുന്ന അത് പിച്ചിയാണ്. ഇത് നമ്മളുടെ കാലിന് മുട്ടുവേദനയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന മരുന്നാണത്. അതിൻ്റെ പേര് ഓർത്ത് പറയാം. പതിനാല് തരം വാഴ. ഇത് ബജിവാഴയാണ്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ബജിവാഴ, കാരക്ക പലയിടത്തും ഉണ്ട് കാരക്ക. ഇത് ഒരു ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് പഴുക്കും. പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര കഴിച്ചാലും മതിയാവില്ല, അത്ര ടേസ്റ്റിയാണ്.
ഇത് ഇത്ര മതിയോ?
എങ്ങനെ
അല്ല, പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞു.
എനിക്ക് തോന്നുന്നു മുള്ളില്ലാത്തതിനും പൈനാപ്പിളാണ്. ചക്ക ഉണ്ടായത് കാണിച്ചു തരാം. ഇങ്ങനത്തെ കുറേ വാട്ടർ പോസ്റ്റിൽ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. വെഞ്ചർ പശുവാണ്, ഭയങ്കര ഇണക്കമുള്ളതാണ്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു തരം ബീൻസാണ് ഈ കാണുന്നത്. ഇത് നിങ്ങൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇതിൻ്റെ സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ലക്കോട്ട, പൂണ്ടായി നിൽക്കുന്നത്. അത് ഇത് ലക്കോട്ട പൂണ്ടായിട്ടുണ്ട്. ഈ അബിയുവിൽ ഇഷ്ടംപോലെ പഴമുണ്ടാവും. കാര്യം കൊമ്പ് കുറച്ചുള്ളെങ്കിലും നിറച്ചുണ്ടാവും. ചെറിയ ചക്കയാണിത്. അഞ്ച് കിലോ വരെ തൂക്കം വരും ഇതിന്. ആ അല്ല, അത് കുറച്ച് കഴിയുമ്പോൾ വലുപ്പമായി, കുറച്ചും വലുതായി വരും.
ആ, അത് വലുതാ.
ഇത് ചെറുനാരകം. ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട് ഇവിടെ എനിക്ക് വൈറ്റ് ആവുന്ന പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ. അങ്ങേയറ്റത്ത് നിൽക്കുന്നത് കാരക്കോണം മാവാണ്, കാച്ചതാണ്.
ആ, അവിടെ.
അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് സീതാപ്പഴമാണത്. ഇനി ഇവിടെ ഇല്ലാത്തത് നിങ്ങൾ പറ. അത് മുകളിൽ പൊങ്ങാതിരിക്കാൻ കയറ്റി കെട്ടി വിട്ടേണത്. അടിച്ചു കൊടുത്ത് യൂട്യൂബ് പരിശോധിച്ചാൽ ഇതിൽ എന്ത് വെറൈറ്റി ഇത് ഇത് വൈറ്റ് കളറായിരിക്കും ഇതിന്. പൂവുണ്ടായി വിരിഞ്ഞ് പോയതാണ്. കാച്ചിലും മുകളിലുണ്ട്, മരം ചെയ്ത്. ഈന്തപ്പഴം ഉണ്ടായിരുന്നു. ആ ഈന്തപ്പഴം ഇവിടെ ചൊട്ട പൊട്ടിയതായിരുന്നു. ഇതൊക്കെ ഈ കൃഷിയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ എനിക്കൊരു വലിയ ദുഃഖമുണ്ട്. കേരളം കൃഷിയെ ആശ്രയിച്ചാണ് കേരളത്തിൻ്റെ കേരള സംസ്ഥാനത്തിൻ്റെ വളർച്ചയെന്നും കർഷകൻ രാജ്യത്തിൻ്റെ നട്ടെല്ലാണെന്നും ഒക്കെയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ ഇങ്ങനെ ഇത്രയും കൃഷിയുള്ള അല്ലെങ്കിൽ ഇത്രയും സാധനങ്ങൾ വളരുന്ന ഒരു സ്ഥലം എറണാകുളം ജില്ലയിൽ കാണാൻ സാധ്യതയില്ല. പക്ഷേ ഇതുവരെയും കേരളത്തിൻ്റെ മന്ത്രി, അഗ്രികൾച്ചർ മന്ത്രിയോ അല്ലെങ്കിൽ ഈ നെടുമ്പാശ്ശേരി പഞ്ചായത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരോ അവരാരും ഇതുവരെയും വന്നിട്ടില്ല. ഇത് നന്നായി എന്ന് പറയാൻ കേരളത്തിൻ്റെ കൃഷി വിഭാഗത്തിൻ്റെ ആർക്കും സാധിച്ചിട്ടില്ല. പക്ഷേ മനോരമ ചാനൽ വന്ന് ഇത് എടുത്ത് ലോകം മുഴുവൻ ഇതെത്തിച്ചു. മംഗളം പത്രത്തിൻ്റെ എം ഡി ബഹുമാനപ്പെട്ട സാജൻ വർഗീസ് ഇവിടെ വന്ന് കണ്ടിട്ട് എന്നോട് ചോദിച്ചു, എനിക്ക് ഇത്രയും നെല്ലിക്ക ഉണ്ടാകുന്ന ഒരു ഒരു നെല്ലി ഈ നെല്ലിയുടെ തൈ തരുമെന്ന് ചോദിച്ചു. ഞാനത് ഗ്രാഫ്റ്റ് ചെയ്യിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നട്ടുകൊടുത്തു. അപ്പോൾ അദ്ദേഹം പത്രത്തിൻ്റെ ആളാണെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ചെടി നടാനുള്ള ഒരാഗ്രഹം. വനമഹോത്സവം കൊണ്ടാടുന്ന കേരളം ഇന്ന് ഇങ്ങനെയൊരു പ്രോത്സാഹനമുള്ളത് ആ ഒരു ദിവസമല്ലാതെ ഇത്രയും മാത്രം സംവിധാനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന എനിക്ക് കൃഷിയില്ലെങ്കിലും ജീവിക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ ബൈബിളിനെ കേന്ദ്രീകരിച്ച് ഏദൻ തോട്ടവുമായി ബന്ധപ്പെടുത്തിയാണ് മനുഷ്യൻ അധ്വാനിച്ച് ജീവിക്കണം, മനുഷ്യൻ ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങൾക്കും ജീവിത സംവിധാനം ഒരുക്കി കൊടുക്കണം എന്ന് പറഞ്ഞത് മൃഗത്തോടല്ല, ദൈവം പറഞ്ഞത് മനുഷ്യരോടാണ്. അപ്പം നമ്മളാണ് ഈ ഭൂമിയിലെ എല്ലാ പക്ഷി മൃഗജാതികൾക്കും അവർക്കുടെ ആവാസ വ്യവസ്ഥിതി അവർക്ക് സുരക്ഷിതമായി കൊടുക്കേണ്ടത് മനുഷ്യനാണ് എന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നീ ഈ തോട്ടം നോക്കിക്കൊള്ളണം. തോട്ടം എന്ന് പറയുന്നത് ഞാൻ പാർക്കുന്ന സ്ഥലം എന്ന് ഞാൻ അങ്ങ് വ്യാഖ്യാനിക്കുകയാണ്. ഞാൻ പാർക്കുന്ന സ്ഥലം എൻ്റെ ഏദൻ തോട്ടം. ആ ഞാൻ പാർക്കുന്ന, ഞാൻ അധിവസിക്കുന്ന ഭൂമി ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും അർഹതപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാത്തിനും അതിൻ്റേതായ മാനദണ്ഡങ്ങളും അതിൻ്റേതായ ആവാസ വ്യവസ്ഥിതികളും ഓരോ സ്ഥലത്തുമുണ്ട്. അപ്പം മണ്ണിനോട് ഇണങ്ങിച്ചേരുക, പ്രകൃതിയോട് ഇണങ്ങിച്ചേരുക. പ്രകൃതി ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നാം ശ്വസിക്കുന്ന പ്രാണവായു പോലും നാം ഈ ഭൂമിയിൽ അധ്വാനിച്ചുണ്ടാക്കുന്ന സസ്യലതാദികളിൽ കൂടി കാർബൺ ഡൈ ഓക്സൈഡ് നാം പുറത്തുവിടുമ്പോൾ ഓക്സിജൻ ദാനമായി അവർ നമുക്ക് തരുന്നു. അപ്പോൾ ഇത് നിലനിൽക്കണമെങ്കിൽ മനുഷ്യൻ പ്രകൃതിയോടും മണ്ണിനോടും ഇണങ്ങിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നാം മുഖാന്തരമായിട്ട് നമ്മുടെ ഗ്രാസ് റൂട്ട് വേരും നമ്മുടെ അടിസ്ഥാന സംവിധാനങ്ങളും എല്ലാം തകർക്കപ്പെടും. ഇന്ന് പുഴ ശൂന്യമായി പോയി, പാടങ്ങൾ ശൂന്യമായി പോയി, പണ്ടുകാലത്തെ തോടുകളും കുളങ്ങളും എല്ലാം ശൂന്യമായി പോയി. അതിനകത്തൊന്നും ആർക്കും വലിയ താല്പര്യമില്ല. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള താല്പര്യത്തിലുള്ള ഇന്നിപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്ന് പറയുന്നത്. ചെറിയ കുട്ടികളുൾപ്പെടെ അതിൻ്റെ പുറകെ ഓടുമ്പോൾ നിങ്ങൾ ഇത്രയും ചെറുപ്പക്കാർ പരിശുദ്ധ സഭയുടെ യൂത്ത് അസോസിയേഷനിൽ കൂടി പ്രവർത്തിക്കുന്ന നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളോട് താല്പര്യമെടുത്ത് വരുമ്പോൾ എനിക്ക് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അത് എനിക്ക് നിങ്ങളോട് പറയാൻ, നിങ്ങളും ചെടി നടണം, സസ്യങ്ങൾ നടണം, പ്രകൃതിയെ സ്നേഹിക്കണം, പുഴയെയും തോടിനെയും വരമ്പിനെയും കണ്ടത്തെയൊക്കെ നിങ്ങൾ സ്നേഹിക്കണം. അങ്ങനെ നമുക്ക് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുവാൻ, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ഇണങ്ങി ജീവിക്കുക എന്ന് പറയുന്നതാണ്. അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടി വീണ്ടും ഒരു ഈസ്റ്റർ ആശംസകൾ നേർന്ന് നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.